ഇന്ന് റോഡ് സൈഡിൽ തന്നെയാണ് നമ്മുടെ കൊമ്പന്മാർ തമ്പടിച്ചേക്കുന്നത്. അപ്പോൾ ആർക്കും അങ്ങോട്ടോ ഇങ്ങോട്ടേക്കോ പോകാനായിട്ട് കഴിയുന്നില്ല. അത് മാത്രമല്ല, ദാ പുഴയിൽ നിന്നും ധാരാളം കൊമ്പന്മാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് റോഡിലേക്ക്. അപ്പോൾ ഈ ഒരു പുഴ കടന്ന് വരുന്ന കൊമ്പന്മാരും റോഡ് മുറിച്ച് കടന്ന് പോകാനുള്ളതാണ്. അപ്പോൾ ഇവന്മാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടാണ് മറ്റുള്ള കൊമ്പന്മാരവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവന്മാരവിടെ എത്താണ്ട് എന്തായാലും നമ്മുടെ ഈ ഒരു റോഡ് സൈഡിൽ നിൽക്കുന്ന കൊമ്പന്മാർ പോകാനേ പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഇവർ പുഴയൊക്കെ നീന്തി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റൂ. കൊമ്പന്മാർ പുഴ കടക്കുന്ന കാര്യം നിങ്ങൾക്കറിയാലോ, നല്ല ടൈം എടുക്കും. അവർ കുളിച്ച് വെള്ളം കുടിച്ച് അവിടെയുള്ള പുല്ലൊക്കെ തിന്ന് പതുക്കെ നമ്മുടെ ഈ ഒരു റോഡ് സൈഡിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അതുവരെ മറ്റുള്ള കൊമ്പന്മാർ വെയിറ്റ് ചെയ്യുമെന്നാണോ നിങ്ങൾ ആലോചിക്കുന്നത്? തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യും കേട്ടോ. ഇവരൊരു കൂട്ടമായിട്ടാണ് പുഴയിൽ വന്നിട്ടുള്ളതെങ്കിൽ ഇവർ പോകുമ്പോഴും അതേപോലെ തന്നെ ആ ഒരു കൂട്ടത്തിനൊപ്പം തന്നെ പോകുള്ളൂ. അപ്പോൾ മറ്റുള്ള കൊമ്പന്മാർ പുഴയിൽ നിന്നാലും അവർ വരുന്നത് വരെ എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ ആ ഈ ഒരു പുഴ ഭാഗത്തുള്ള കൊമ്പന്മാരിങ്ങനെ പതുക്കെ കയറി വരാനുള്ള കാരണം ചിലപ്പോൾ ഇനിയും ആനകൾ ഇറങ്ങാനുണ്ടാവും പുഴയിലേക്ക്. അപ്പോൾ അവർ വരാൻ വേണ്ടിയിട്ടായിരിക്കും ഇവന്മാരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇവന്മാരെ വെയിറ്റ് ചെയ്ത് റോഡ് സൈഡിലും കുറേ പേര് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ റോഡ് സൈഡിൽ നിന്നിട്ട് തന്നെയാട്ടോ നമുക്ക് ഈ ഒരു പുഴയിലെ കാഴ്ചയും കാണാൻ പറ്റുന്നത്. അങ്ങനെ ഇപ്പോൾ പുഴയിൽ നിന്ന് 2-3 കൊമ്പന്മാർ ഇതാ ഇപ്പോൾ റോഡ് സൈഡിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവരൊന്നും ഇപ്പോൾ റോഡ് മുറിച്ച് കടക്കാൻ പോകുന്നില്ല. അതാ കണ്ടില്ലേ, റോഡ് സൈഡിൽ നിന്ന ഒരു കൊമ്പൻ ഇപ്പോഴും റോഡിൻ്റെ സൈഡിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ റോഡിനോട് ചേർന്ന് ഇങ്ങനെ ആനകൾ നിൽക്കുമ്പോൾ നമ്മൾ ഒരിക്കലും റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കരുത്. നമ്മൾ കഴിഞ്ഞ ദിവസവും ഒരു ന്യൂസ് കണ്ടിരുന്നു, ഒരു വിദേശ സഞ്ചാരി ഇതുപോലെ ആന നിൽക്കുന്ന സമയത്ത് അതിനെ ഓവർടേക്ക് ചെയ്ത് കടന്നു പോകാൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ അത് അങ്ങനെയൊക്കെ ചെയ്യുന്നത് മണ്ടത്തരാണ്. നമ്മൾ ആന റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്നെങ്കിൽ പോലും നമ്മൾ കടന്നു പോകാൻ ശ്രമിക്കരുത്. പ്രത്യേകിച്ച് ബൈക്കിനാണെങ്കിൽ ഒട്ടും പോകരുത്. ഇവർ ഏത് സമയം വേണമെങ്കിലും ഓടി വരാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി. ഇവർ ശല്യമൊന്നും ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവർ തന്നെ കയറി പൊക്കോളും. ഇനിയും പോയില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം സമയം എടുക്കുമെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വന്ന് ഇവരെ കയറ്റി വിട്ടോളും. അപ്പോൾ ഇതുപോലുള്ള ആനകൾ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും കടന്നു പോകരുത്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ ആ ഒരു ആന അതേ ഒരു പട്ട കഷ്ണം കൊണ്ട് റോഡിൻ്റെ നടുക്ക് കൊണ്ടിട്ടിട്ടാണ് ഇപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്നത്. ആനയ്ക്ക് ഇപ്പോഴൊന്നും പോകാൻ താല്പര്യമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഒത്തിരി ആളുകൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആളുകളൊന്നും അങ്ങടേക്കോ ഇങ്ങടേക്കോ പോകാനായിട്ട് ശ്രമിക്കുന്നില്ല. ആന പോയതിന് ശേഷം മാത്രമാണ് പോകണുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളൊരു കാര്യമാണ്, ഇവിടെ ഉള്ളവർ എന്തുകൊണ്ടാണ് അപ്പോൾ ഇതിന് ശല്യം എന്ന് പറയുന്നത്? ഇങ്ങനെ റോഡിലിറങ്ങി നിന്ന് തിന്നെ മാത്രമാണല്ലോ, ആരെയും ഓടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇവർ ശല്യം എന്ന് പറയുന്നത്? നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ? ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ അപ്പുറത്തോ ഇപ്പുറത്തോ നിൽക്കുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും ഒരു എക്സാമിനോ ജോലിക്കൊക്കെ പോകേണ്ട അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ആന മാറാതെ പോകാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമൊക്കെ എഴുതേണ്ട ആളാണെന്നുണ്ടെങ്കിലോ നമുക്ക് ഈ ഒരു ആന പോകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? നമുക്ക് വേണ്ടിയിട്ട് എക്സാം ഹോളിൽ അവർ വെയിറ്റ് ചെയ്യുമോ? ഇല്ലല്ലോ.
നമുക്ക് പോകാനായിട്ട് വേറൊരു വഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം ഈ ഒരു റൂട്ടിൽ കൂടെ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ഇതുപോലെ ആനകൾ റോഡിലിറങ്ങി നിൽക്കുമ്പോൾ ഇവരെ ഓടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അതായത് ആന ഇറങ്ങുന്ന സ്ഥലങ്ങളിൽ വാച്ചർമാരെ വെക്കുകയും അവർ ആന ഇറങ്ങുമ്പോൾ റോഡിലൊക്കെയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അവരെ മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. കാരണം നമ്മളെപ്പോലെ എല്ലാവരും ടൂറിസ്റ്റുകളോ അല്ലെങ്കിൽ ആനയെ കാണാൻ വരുന്നവരോ മാത്രമല്ല, പല അത്യാവശ്യ കാര്യങ്ങളിൽ കൂടെ ഈ ഒരു റോഡിലൂടെ സഞ്ചരിക്കുന്നവരായിരിക്കും. അവരെ ജസ്റ്റ് ആ റോഡിൽ നിന്ന് മാറ്റി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ഒരു സൗകര്യം ഒരുക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ആനകളെ മാറ്റാനായിട്ട് ഇവിടെയുള്ള വാച്ചർമാരൊക്കെ ആയാലും ശ്രമിക്കുന്നത്. എന്ന് കരുതിയിട്ട് അവരുടെ നേരെ ഗുണ്ട് പൊട്ടിച്ച് ഓടിക്കണമെന്നൊന്നല്ല പറയുന്നത്. അതിനതിൻ്റേതായ രീതി, സൗണ്ട് ഉണ്ടാക്കിയാൽ തന്നെ അല്ലെങ്കിൽ ഒച്ച ഉണ്ടാക്കിയാൽ തന്നെ ഇവർ പോവും. പൊതുവേ നമ്മുടെ നാട്ടിലെ ആനകൾ ആളുകളെ കാണുമ്പോൾ തന്നെ വഴി മാറിപ്പോകുന്ന ഒരു ടൈപ്പാണ്. ചില ദിവസങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ റോഡിലൊക്കെ ഇറങ്ങി നിന്നിട്ടായാലും ഇവരിങ്ങനെ ഷോയൊക്കെ കാണിച്ച് നടക്കുന്നത്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരുത്തൻ വീണ്ടും ഒരു പട്ട അതേ റോഡിൻ്റെ സൈഡിൽ തന്നെ കൊണ്ടിട്ടിട്ട് തിന്നാണ്. ഇന്നിപ്പോൾ ഇത്രയും നേരമായിട്ടും ഇവരിങ്ങനെ നിൽക്കുന്നതിൻ്റെ കാര്യം വേറെ ഒന്നുമല്ല, അധികം ആൾക്കാരില്ല. സൺഡേ ആണ്, തോട്ടത്തിൽ തൊഴിലാളികളോ അങ്ങനെ അധികം യാത്രക്കാരോ ഒന്നും ഈ ഒരു റൂട്ടിൽ കൂടെ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ആനകൾ അധികം ഈ റോഡ് സൈഡിൽ തന്നെ നിൽക്കുന്നത്. അവർക്ക് വലിയ പേടിയോ അധികം ആളില്ലാത്തതുകൊണ്ട് അവർ സ്വസ്ഥമായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ വന്നവരെല്ലാവരും ഇതിനെ കാണാൻ വേണ്ടിയിട്ട് വന്നവരായതുകൊണ്ട് തന്നെ അധികം അടുത്ത് പോവാതെ ദൂരെ തന്നെയാണ് നിൽക്കുന്നത്. രണ്ട് സൈഡിലും വണ്ടികൾ നിർത്തിയിട്ടിട്ട് ആന പോകുന്നത് വരെ എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു റോഡ് സൈഡിൽ നിൽക്കുന്ന ആന മാത്രമല്ല കേട്ടോ, അതിൻ്റെ ബാക്കിൽ ധാരാളം ആനകൾ വേറെ നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുഴയിൽ നിന്ന് കടന്നു വരുന്ന ആനകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ കാണാൻ പറ്റുന്ന രീതിയിലല്ല, അവർ പുഴ സൈഡിലൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കണത്. ഇതിൻ്റെ ബാക്കിൽ ഒന്ന് രണ്ട് ചെറിയ ആനകൾ മാത്രമാണ് നിൽക്കുന്നത്. ക്രോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മറ്റുള്ള ആനകളൊക്കെ കാണാം. ദാ കണ്ടില്ലേ, ഓരോരുത്തർ പുഴ ഭാഗത്തുനിന്ന് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ അവരൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ദാ ഇവിടെ ഒരുത്തൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അവർ വരുന്നത് വരെ ഇവൻ എന്തായാലും വെയിറ്റ് ചെയ്യും. അപ്പോൾ അതേ കണ്ടില്ലേ, അവൻ പിന്നെയും ഒരു പട്ട കൊണ്ടുപോയിട്ട് ആ റോഡിൻ്റെ നടുക്കെ കൊണ്ടിട്ടിട്ട് തിന്നാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അപ്പുറത്തപ്പോഴേക്കും ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഈ ആനകളെ നോക്കി നിൽക്കുന്നത് പോലെ തന്നെ ആനകൾക്കും ഇപ്പം നമ്മളെ നോക്കി നിൽക്കുന്നത് ഒരു ത്രില്ലായെന്ന് തോന്നുന്നു. ഇതാ കണ്ടില്ലേ, പട്ടയൊക്കെ കൊണ്ട് നടു റോട്ടിലിട്ടിട്ട് എല്ലാവരെയും നോക്കിയിട്ടാണ് അവൻ ആ ഒരു പട്ട തിന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളിങ്ങനെ പറയുമല്ലോ, മൂത്തവർ ചെയ്യുന്നത് എന്താണോ അത് കണ്ടിട്ടാണ് ചെറിയവരും പഠിക്കുക എന്നുള്ളത്. അത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം ഈ ഒരു വലിയാന ഇപ്പോൾ ഒരു പട്ട കൊണ്ട് റോഡിൽ നടുക്കിട്ട് തിന്നുമല്ലോ. ഇപ്പം തന്നെ കാണാം ബാക്കിലുള്ള ചെറിയ ആനകളും അതുപോലെ ഓരോ പട്ട എടുത്തുകൊണ്ട് വന്നിട്ട് റോഡിലിട്ട് കൊണ്ടുവന്ന് നിന്ന് തിന്നും. കാരണം മൂത്തവർ ചെയ്യുന്നത് കണ്ടിട്ടാണല്ലോ ചെറിയവരൊക്കെ പഠിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ കൂട്ടത്തിലുള്ള വലിയാന ഇപ്പോഴൊന്നും പോകാൻ ഭാവമില്ലാന്ന് തോന്നുന്നു. ആ ഒരു പട്ട തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അപ്പുറത്തുള്ളവർക്കും ഇപ്പുറത്തുള്ളവർക്കും വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് അവന്മാർക്കും വലിയ കുഴപ്പമില്ലാണ്ട് അവിടെ നിന്ന് തിന്നാൻ പറ്റി.
ആരെയും ഓടിപ്പിക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോഴേക്കും ദാ ഒരു ചെറിയ ആന ദേ ഒരു പട്ടയായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും ചെറിയ മോഴയാണ്. അപ്പോഴേക്കും മുന്നിലുള്ളവൻ ദേ റോഡ് മുറിച്ച് കടന്നു. അതിന്റെ കൂടെ തന്നെ വേറൊരു ആനയും ദേ റോഡ് മുറിച്ച് കടന്നു കേട്ടോ. പക്ഷേ ദേ നമ്മുടെ മോഴാന ആ പട്ടയം കൊണ്ടുവന്നിട്ട് മറ്റവൻ ചെയ്ത അതേപോലെ തന്നെ റോട്ടിലൊക്കെ ഇട്ടൊന്ന് തിന്നാൻ നോക്കി. പക്ഷേ ഇവന് മറ്റവന്റെ അത്ര ധൈര്യമില്ലയെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൻ പെട്ടെന്ന് ഈ ഒരു പട്ടയം കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ ദേ ബാക്കിൽ വേറൊരു ആനയും കൂടെ വരുന്നുണ്ട്. അവൻ പട്ടയൊന്നും എടുത്തിട്ടില്ല, എന്നാലും ചെറിയൊരു കഷ്ണം അവൻ തുമ്പിക്കൈയുടെ ഇടയിൽ തിരുകി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പോണ വഴിക്ക് തിന്നാം എന്ന് കരുതിയിട്ടായിരിക്കും. എല്ലാവരും ദേ റോഡ് മുറിച്ച് കിടക്കുകയാണ്. അങ്ങനെ കുറേ നേരത്തെ റോഡിലുള്ള നിൽപ്പിന് ശേഷം എല്ലാവരും ദേ റോഡ് കടന്നു പോയിട്ടോ. അപ്പോൾ നേരെ നേരെയായിട്ട് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ അടുത്തവനും ദാ റോട്ടിൽ നിന്ന് കയറി. ഇവൻ കുറച്ച് ലേറ്റായിട്ടാട്ടോ വന്നത്. അപ്പോഴേക്കും ഒത്തിരി വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോയിട്ടുണ്ടായിരുന്നു. ഇവൻ അതിന് ശേഷം വന്നതാണ്. അതുകൊണ്ടാണ് അപ്പുറം കിടന്ന വണ്ടി കാണാത്തത്. ഇവൻ വന്ന് ഒന്ന് റോട്ടിൽ നിന്നിട്ട് അപ്പം തന്നെ കയറിപ്പോയി. അപ്പോൾ ഇതിന് ശേഷം കുറച്ചും കൂടെ ലേറ്റായിട്ട് മറ്റൊരു ആന കൂടി കടന്നു വന്നായിരുന്നു. അപ്പോൾ അതിനെയും കൂടെ ഞാൻ ഇതിനകത്ത് കാണിക്കാം. ഇയാളവിടെ താഴ്ത്തു വന്ന് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇന്ന് റോഡിന് നടുക്കായിരുന്നു നമ്മുടെ ആനകൾ വന്ന് നിന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.